ചാലക്കുടി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 19 വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. കൂടാതെ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മിക്കുന്നതിന് 4 ലക്ഷം രൂപയും ബിരുദ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിന് 10.25 ലക്ഷം രൂപയും ലാപ്ടോപ്പ് വിതരണത്തിന് 4 ലക്ഷം രൂപയും പദ്ധതിയിൽ വകയിരുത്തി വിതരണം പൂർത്തിയായി വരുന്നു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കൾക്ക് നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ പരിശീലനം നൽകുന്നതിന് 5 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി കലാകാരന്മാരുടെ ഗ്രൂപ്പിന് വാദ്യോപകരണങ്ങൾ നൽകുന്നതിന് 3.36 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഫർണിച്ചറുകളുടെ വിതരണം ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി അധ്യക്ഷയായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷരായ ബിജു S Chirayath, Preethi Babu, Deepu Dinesh, Annie Paul, M M Anilkumar, LDF leader C S Suresh, മുൻ ചെയർമാൻമാരായ V O Pailappan, AB George, Alice Shibu, working group chairperson Jithi Rajan, ward councillor Rosy Lazar, secretary Pramod, നിർവഹണ ഉദ്യോഗസ്ഥ കമലം ടീച്ചർ എന്നിവർ പ്രസംഗിച്ചു.
വിദ്യാർത്ഥികൾക്കുള്ള നിരവധി പദ്ധതികളിൽ ഒന്നാണ് ഈ ഫർണിച്ചറിൻ്റെ വിതരണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ സൗജന്യമായിട്ട് നമ്മൾ വിതരണം ചെയ്തു. അതോടൊപ്പം തന്നെ ബിരുദ വിദ്യാർത്ഥികൾക്കും ഡിപ്ലോമ ഉൾപ്പെടെയുള്ള പഠനം നടത്തുന്ന കുട്ടികൾക്കൊക്കെ സ്കോളർഷിപ്പുകൾ നമ്മൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വീടുകളിൽ പഠനമുറി നിർമ്മിക്കുന്നതിനുള്ള ധനസഹായം നമ്മൾ വിതരണം ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പൽ ഓഫീസിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് ITI തുടങ്ങിയിട്ടുള്ള എഞ്ചിനീയറിംഗ് വിഭാഗത്തിലൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക്.